ഈ 500ആണെന്ന് പറഞ്ഞിട്ടില്ലേ, കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും, തിന്നാൻ പറഞ്ഞാൽ തിന്നും. നീ അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടല്ല, നിൻ്റെ കൂടത്ത് ഞാൻ നിൽക്കും. അതേ മറിച്ച് കുടുംബ വൈരാഗ്യം പറഞ്ഞ് അവളെ ചതിക്കാനും നിൻ്റെ അവളെ ആണെങ്കിൽ നിൻ്റെ നെഞ്ചത്ത് വെട്ടണ വെട്ട് ആദ്യം വീരഭദ്രനായിരിക്കും. ആ തള്ളക്ക് പ്രാന്താണ്. ആരെങ്കിലും ആനേനെ കൊണ്ട് പനിനീര് തെളിപ്പിക്കുക. പ്രാണസഖി ഞാൻ, അത് പഴയ ശബ്ദം. ആ പഴയ ശബ്ദം.
അടിപൊളി അടിപൊളി.
പിന്നീട് സിനിമ ഇപ്പോൾ പുതിയ ആൻമേരി കലിപ്പിലാണെന്ന് പറഞ്ഞ സിനിമ വന്നു.
ആ ആ ആ.
ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് ആയൊരു സിനിമ, സീരിയസ്.
സീരിയസ്. ആ.
അതിലത്തെ സിദ്ദിഖേട്ടൻ്റെ പുതിയ ശബ്ദം. എടാ എൻ്റെ മോളില്ലേ നാൻസി, അവൾ അമ്മച്ചി പോലെ കാണാൻ നല്ല മിടുക്കിയാന്നേ കൊച്ച്. അവൾ എന്നോട് പറഞ്ഞു, പപ്പ എൻ്റെ സ്കൂളിലെ ആനിവേഴ്സറിയാണ്, എനിക്ക് കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞ്. 5 പൈസ കൊടുക്കത്തില്ലെന്ന് ഞാൻ തറപ്പിച്ച് പറഞ്ഞിട്ടാ പോയി. അത് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അന്ന് എൻ്റെ മോളുണ്ടല്ലോ, സ്കൂളിലേക്ക് പോണ വഴിക്ക് അവൾ സഞ്ചരിച്ചൊരു ഓട്ടോറിക്ഷയിലേക്ക് ഒരു ബസ് വന്നൊരൊറ്റ ഇടിയാ. ഞാൻ ഓടിപ്പിടിച്ച് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എൻ്റെ കൈ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുക, പപ്പ എനിക്കന്ന് ആ പൈസ തന്നായിരുന്നെങ്കിൽ എനിക്ക് ഗതി വരുമെന്ന്. അതിന് ശേഷം ഈ കല്യാണം ചന്തം ചാർത്ത് ഒന്നും കൂടാറില്ല, എല്ലാം പടച്ചോൻ്റെ വിധി തന്നെ. Thank you.
അപ്പോൾ അതൊരു രക്ഷയില്ല, നീ ഭയങ്കര ഫീൽ ചെയ്യിക്കുന്ന ഡയലോഗ്. ഓ,
ഞാനിത് പറയുമ്പോൾ ആൾക്കാർ കരഞ്ഞിട്ടുണ്ട്, ഞാൻ കരഞ്ഞിട്ടുണ്ട്.
അത് കരച്ചിൽ വരും, അത് വല്ലാത്ത ഫീൽ ചെയ്യുന്നത്.
മക്കളൊക്കെ എല്ലാവർക്കും ഉണ്ട്, കുട്ടികളുള്ളവരൊക്കെ കണ്ണ് നിറഞ്ഞു. കാരണം സിദ്ദിഖേട്ടനെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത്
അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആണോ? ആഹാ.
സിദ്ദിഖ് സാറിൻ്റെ മുമ്പിൽ ഞാൻ ചെയ്തപ്പോൾ എന്നോട് ചോദിച്ചു, നീ ഇതെങ്ങനെ പഠിക്കുന്നു ഇത്? ഞാൻ എനിക്ക് സാറിനോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നീട് സാറിൻ്റെ ആക്ടിങ് ഇഷ്ടമാണ്. പിന്നെ എൻ്റെ വോയിസിലുണ്ട് സാറിൻ്റെ ഒരു ടോൺ. ഏതായാലും നന്നായിട്ട് ചെയ്തു, മിടുക്കൻ. Okay okay, thank you. ഇതിൽ വലിയ ഭാഗ്യം എനിക്ക്, അതൊക്കെ വലിയ ഭാഗ്യമാണ്.
അല്ല, അത് വലിയ, അല്ല, അതൊരു വലിയ അംഗീകാരമാണ് ഇത്.
അതിനൊക്കെ ദൈവത്തിനോട് നന്ദി പറയുന്നേ.